ഇന്ന് നമ്മൾ ചെറിയൊരു പരിപാടിക്ക് പോകാന്നേ. അപ്പോൾ ഇതാ മമ്മി ഇതാ മക്കളൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ മമ്മീൻ്റെ ഇന്നത്തെ പാൻറ് കണ്ട, ഒരു പ്രത്യേകതരം പാൻറ്, രസമില്ലേ? അപ്പോൾ ഇതാ നമ്മൾ ഇറങ്ങി കേട്ടാ. നമ്മളിവിടെ പോകുന്നല്ലേ, നമ്മുടെ നാട്ടിലൊരു നല്ലൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. അതിനിടയ്ക്ക് ഇതാ നമ്മളെ ഷോപ്പിൻ്റെ മുമ്പിൽ കൂടെ നമ്മൾ പോകുന്നത്. ഇപ്പുറം നമ്മളെ ബ്യൂട്ടി പാർലറിൻ്റെ പണി നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ റെസ്റ്റോറൻറ്റ് വലിയ ദൂരമൊന്നുമല്ല കേട്ടോ, ആകെ ഒരു 5-6 കിലോമീറ്ററേ ഉള്ളേ. പക്ഷേ ഈ റെസ്റ്റോറൻറ്റ് കാണേണ്ട റെസ്റ്റോറൻറ്റാണ്. ഇതതിൻ്റെ രാത്രി യാത്രയിൽ കണ്ട മക്കൾ സൺറൂഫും തുറന്ന് അതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. നല്ല കാറ്റും കൊണ്ട് പോകാമല്ല. അപ്പം നമ്മളെ റെസ്റ്റോറൻറ്റ് ഇതാ എത്താനായ. ഇത് മുല്ലക്കോടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടുത്തെ പുഴേൻ്റെ മുകളിലാണ് നമ്മളെ റെസ്റ്റോറൻറ്റ് ഉള്ളത് കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ റെസ്റ്റോറൻറ്റിൻ്റെ ബോർഡ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് അങ്ങോട്ടേക്ക് നടക്കണം, അതായത് നമ്മൾ പുഴേൻ്റെ അടുത്തേക്ക് നടക്കണം. നോക്കിയാട്ടെ, പുഴേൻ്റെ മുകളിൽ ഇങ്ങനെ പൊന്തി കിടക്കുന്ന ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് കേട്ടോ. നൈറ്റെല്ലാം പോകാൻ വേണ്ടി നല്ല സുഖമാണ്. ഇതിൻ്റെ ഉള്ളിലെത്തിയാൽ നോക്കിട്ടെ, നല്ല ലക്ഷറി നല്ല സൈറ്റാണ്. സെൽഫി എടുക്കാനുള്ള ഒരു സ്ഥലമായിട്ട് നല്ല അടിപൊളിയാണ്. ഇന്നൊന്നും അറിയില്ലേ, ആർക്കും വലിയ വിശപ്പൊന്നുമില്ല. അതുകൊണ്ട് ചെറിയ സംഗതികളെ ഓർഡർ ചെയ്തിട്ടുള്ളൂ. ഇതാ ഒരു ബിരിയാണി ഓർഡർ ചെയ്ത്, പിന്നെ കുറച്ച് പൊറോട്ട, കുറച്ച് ചിക്കൻ, പിന്നെ ഇതാ ലാസ്റ്റ് കുടിക്കാൻ വേണ്ടി കുറച്ച് ജ്യൂസ് കാര്യങ്ങളൊക്കെ വാങ്ങി സംഗതി അങ്ങ് ഫിനിഷാക്കി കേട്ടാ. എന്തായാലും റെസ്റ്റോറൻറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണം കേട്ടാ. എന്നാലും രാത്രി മക്കളെയും കൂട്ടി കൊണ്ടുപോകാൻ പറ്റിയ നല്ല വൈബുള്ളൊരു റെസ്റ്റോറൻറ്റ്, അടിപൊളി കേട്ടാ. അപ്പം നമ്മളെ ഭക്ഷണ പരിപാടി വേഗം നിർത്തി. ഇനി വേറൊന്നുമില്ല, വീട്ടിൽ പോയിട്ട് നല്ല ഉറക്കാന്ന്. നമ്മൾ നേരിതാ നമ്മളെ വീട്ടിലെത്തി കേട്ടാ. ഓക്കെ.